അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ആദം. ഞാൻ ഇന്ന് വന്നത് എൻ്റെ ഒരു മിനി ഡേ ഇൻ my life ആയിട്ടാട്ടാ. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ഉമ്മാമാൻ്റെ ആയിട്ടാണ്. ഞാനവിടെ ചെന്ന പാടന്നെ എനിക്ക് പറ്റിയ എന്തെങ്കിലും ഉണ്ടോ നോക്കി. എനിക്കാണെങ്കിൽ ഇതുപോലത്തെ ഐറ്റംസ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെ എൻ്റെ ഉമ്മാമ്മനോട് ഞാൻ പറഞ്ഞു, എനിക്കിതൊന്ന് ഉന്തി തരുമെന്ന്. ഉമ്മാമ ഇല്ലയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഇതെല്ലാം ഞാൻ കടിച്ചു തിന്നു. അന്നേരം ഉമ്മാമ എൻ്റെ താനെ വൈക്ക് വന്ന് അങ്ങനെ ഉന്തി തരുന്ന കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അത് കഴിഞ്ഞ് പുറത്ത് ഭയങ്കര കാറ്റും മഴയെല്ലാം ഞാനിങ്ങനെ ആലോചിക്കുന്നു, ഇപ്പം നാളെ കളക്ടർ സ്കൂളിൽ ഞാൻ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെയിൽ വരുമെന്ന്, ഡ്രസ്സെല്ലാം ഒന്ന് ഉണങ്ങി കിട്ടുമെന്ന്. അതിൻ്റെ അടുക്കണ് ഉപ്പാപ്പ വിളിക്കുന്നു. ഉപ്പാപ്പനെ രണ്ട് ഉമ്മ കൊടുത്ത് പറഞ്ഞാക്കാൻ നോക്കുമ്പോൾ ഉപ്പാപ്പിട്ട് പോകുന്നുമില്ല. ചുവപ്പ് ബട്ടൺ കുറേ ഞാൻ നോക്കി, ഇനിയിപ്പോൾ കടിച്ചാൽ പോവോളി, അതും ഇല്ല. ഇനിയിപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഫോണില്ലോളി. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മാമ്മ ഉണ്ട് കൈയെല്ലാം കാട്ടുന്നത്. എന്നിട്ടുമാണ് ഉമ്മാമ്മക്ക് ഫോൺ എടുത്ത് എൻ്റെ ബേക്കിൽ തന്നെ മീഡിയ കാറോട്ട് ഇങ്ങനെ വരും. ഉപ്പാപ്പയ്ക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കണ്ട എന്നാ. അങ്ങനെ ഞാൻ നേരെ അടുക്കളയിലേക്ക് ചെന്ന് നോക്കി. കാരണം എനിക്കെന്തോ ഞണ്ണണ്ടേ, അതിനെന്തെങ്കിലും ആയിക്കോ നോക്കണ്ടിട്ട് നോക്കുമ്പോൾ എൻ്റെ ഉമ്മ ചിക്കനെല്ലാം പൊരിക്കാനെല്ലാം ഇടുന്നുണ്ട്. എൻ്റെ ഉമ്മാക്ക് പിന്നെ ചിക്കൻ എന്നെല്ലാം വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എൻ്റെ ഭക്ഷണം കഴിക്കുന്ന സമയമായിട്ടെ എൻ്റെ ഉമ്മാമ്മ ഇവിടെ കുത്തിരിപ്പിച്ചിട്ട് ഓരോരോ പാട്ടെല്ലാം പാടിയിട്ട് എനിക്ക് ഇങ്ങനെ ഭക്ഷണം തരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഡൈനിങ് ഹാളിൽ ചെന്ന് നോക്കുമ്പോൾ ഇവലേക്ക് പൊറാട്ടയും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും. എനക്കാണെങ്കിൽ ഉണക്ക് നെയ്പ്പത്തിൽ അന്ത് പണി ഇവല് ചെയ്തത്. ആ ഒരു വെറുപ്പിന് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടി വലിച്ച് നടന്നട്ടാ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പുരയും കണ്ടിക്കില്ല. ഞാൻ അന്നേരം മുതൽ കാർബോൻ്റെ പെട്ടിയിലല്ലേനോ. അങ്ങനെ ഞാൻ എൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നടത്തെല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവലെന്തെല്ലാം ഒരു ഗെയിം കളിക്കുന്നത്. ഇവലെന്ത് ഗെയിം കളിക്കുന്നത് എനിക്കിട്ട് തിരിയുന്നില്ല. ഇവനെന്തിനാക്കളെ ഇങ്ങനെ പുഴു എഴുന്നതിൻ്റെ തൊട്ട് എഴുന്നു പോകുന്നതെന്ന് എനിക്ക് തിരിയുന്നില്ല. ഞാൻ നേർക്ക് പോകാൻ നോക്കുമ്പോൾ എനിക്കിട്ട് പറ്റുന്നുമില്ല, ഇവനിട്ട് മാറ്റി തരുന്നില്ല. അങ്ങനെ ഇവലോട് എൻ്റെ കളി നടക്കൂല എന്ന് തോന്നിയേരം ഞാൻ നേരെ എൻ്റെ ഇഷ്ട സ്ഥലത്തേക്ക് പോയി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാട്ടെ ഈ സ്റ്റോർ റൂമും പാത്രങ്ങളും അങ്ങനെയല്ലോ. പണ്ട് എൻ്റെ ഉമ്മാമ്മ എൻ്റെ ഉമ്മ എൻ്റെ കാരണവൻ വരുമ്പോൾ ചാവിയെല്ലാം എടുത്ത് മാറ്റി വെക്കലുണ്ട്. കാരണം എൻ്റെ കാരണവന് ഏറ്റവും ഇഷ്ടം ചാവിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കലല്ലേനു. അങ്ങനെ എനിക്ക് ഈ ഉള്ളിയെല്ലാം ഇഷ്ടമായതുകൊണ്ട് ഉമ്മാമ്മ കളമാറെല്ലാം ഉള്ളിയൊന്നും എടുത്തേക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഞാൻ നല്ലോണം ഇതെല്ലാം എടുത്ത് കളിക്കുന്ന കേട്ടോ. പാത്രങ്ങളെല്ലാം ചാക്കിലെല്ലാം ഇതെത്ര പാത്രങ്ങളാ. ചാക്കിലെല്ലാം ഈ ഒരു ചോപ്പളം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടാ. എന്ത് രസമാണ്. ഇതൊന്നും ഉമ്മാമ്മൻ്റെ അടുത്ത് തരുമോയെന്ന് ചോദിച്ചു നോക്കിയാലോ, അല്ല മാണ്ട വേറെ ആൾ നോക്കിയാലോ, അല്ലേ മാണ്ട ഇത് തന്നെ അങ്ങ് അടുത്ത് അങ്ങ് ചോദിച്ചു നോക്കാം, മറ്റേ എടുക്കാൻ എത്ര ബുദ്ധിമുട്ടുണ്ടാവും. ഉമ്മാമ്മയാണെങ്കിൽ ഇങ്ങിതാ ഇങ്ങിതാന്നെല്ലാം പറയുന്നുണ്ട്. കുറച്ച് നേരം കളിച്ചിട്ട് തരാം ഉമ്മാമ്മ എന്ന് പറഞ്ഞാൽ ഞാനവിടെ വെച്ചു. അങ്ങനെ പിന്നെ ഞാൻ അപ്പുറത്ത് തന്നെയുള്ള എൻ്റെ ഉമ്മാൻ്റെ കാരണം എൻ്റെ പുരക്ക് പോയി. ഇതാട്ടോ അവക്കുട്ടി, ഇവിടെ എന്നെക്കാട്ടും ഒരു മാസം മൂത്തതാ. അങ്ങനെ ഓളെ കസേലയെല്ലാം എടുത്ത് ഞാൻ ഇരുന്ന് പിറ്റേന്ന് ഓൾ എന്നോട് ജോയിൻ ചെയ്ത്. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ഓള് എന്നോട് പാത്രങ്ങളെല്ലാം എടുത്ത് തരുവാനെല്ലാം ഉണ്ടായിനു. അല്ലെങ്കിൽ നമുക്ക് ഒരേ വൈബുള്ളപോലെ കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയല്ലേ. അങ്ങനെ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാട്ടാ.